Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
ചെറിയ മഴ പെയ്താൽ പോലും കാളികാവ് പഞ്ചായത്ത് മൃഗാശുപത്രി ചോർന്നൊലിക്കുന്നു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വെള്ളം ശേഖരിക്കാൻ ഡോക്ടറുടെ മേശ പുറത്തടക്കം ബക്കറ്റ് വെച്ചിരിക്കുകയാണ്.
കാളികാവ് മൃഗാശുപത്രിയുടെ അവസ്ഥയാണിത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ചോർന്നൊലിക്കുന്ന കെട്ടിടം തകർച്ചാ ഭീഷണി നേരിടുകയാണ്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് ന്യൂട്രിമിക്സിനായി നിർമ്മാണം തുടങ്ങിയിരുന്നു. പിന്നീട് ആരോപണങ്ങൾ ഉയർന്നതോടെ പ്രവൃത്തി മുടങ്ങി. ഇത് കെട്ടിടത്തിന് മുകളിൽ വെള്ളം തളം കെട്ടി നിൽക്കുന്നതിന് കാരണമായി. ഇത് ചോർച്ചയ്ക്കും കാരണമായിട്ടുണ്ട്. വെള്ളം ഒഴുക്കിക്കളയാൻ യാതൊരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ്. മുകളിലേക്ക് കയറാൻ കോണിയോ മറ്റ് സൗകര്യങ്ങളോ ഇല്ല. വെള്ളക്കെട്ടും അഴുക്കും കൂടിക്കിടക്കുന്നതിനാൽ കൊതുകുകളുടെ ഹാച്ചറിയാണിവിടെ. നേരത്തെ കരാറുകാരൻ ന്യൂട്രിമിക്സിനായി പണി പൂർത്തിയാക്കാതെ പോയ പദ്ധതിയുടെ ഭാഗമായി കേസ് നടക്കുകയുമാണ്. അതിനാൽ മറ്റ് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം പുതുക്കി പണിയാൻ പഞ്ചായത്തിന് കഴിയാത്ത അവസ്ഥയാണ്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.